അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്ത ആ സംഘം നരകത്തെ ഭയപ്പെടുന്നവരായിരുന്നു എന്ന് നമ്മൾ പഠിച്ചു വച്ചിട്ടുണ്ട്. പ്രവാചകൻ ഉൾപ്പെടെ വല്ലാത്ത ഭയപ്പാടോട് കൂടിയിട്ടാണ് അത് കണ്ടത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലൂടെ ഓടിയ ഒരു രംഗമുണ്ട്. എല്ലാവരും കടുത്ത ചൂടിൽ അവിടെ ഉച്ച മയക്കത്തിലായിരുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മേൽമുണ്ട് മാത്രം ശരീരത്തിലിട്ടുകൊണ്ട് കക്ഷം കാണുമാറ് പ്രവാചകൻ ഓടുകയാണ്. എന്നിട്ട് പറയുന്നത്, നാറു ജഹന്നമ അഷദ്ദു ഹറ, നരകത്തിൻ്റെ ചൂട് എന്ന് പറയുന്നത് ഇതിനേക്കാൾ കടുത്തതാണ്. ഇപ്പം ഈ ചൂടിൽ നിങ്ങൾ അസ്വസ്ഥരായിട്ട് ഉറങ്ങുന്നുണ്ടല്ലോ, അതിനേക്കാൾ കടുത്ത ചൂടാണ് നരകത്തിൻ്റെ ചൂട്. പ്രവാചകൻ്റെ രീതി എന്താണെന്ന് വെച്ചാൽ വളരെ ലജ്ജാലുവായതുകൊണ്ട് തന്നെ വസ്ത്രമൊന്നും ഇടാതെ പുറത്തേക്ക് ഇറങ്ങാറില്ല. പക്ഷേ അങ്ങനത്തെ പ്രവാചകൻ ഈ ഒരു ഘട്ടത്തിൽ ഇറങ്ങി നടന്നത് ആ നരകം ഭയാനകമാണ് എന്നറിയിക്കാനാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മോളെ വിളിച്ചിട്ട് ഫാത്തിമാനോട് പറയുന്നുണ്ടല്ലോ, പ്രവാചകൻ്റെ കരളിൻ്റെ കഷ്ണമായിരുന്നു, എല്ലാം ഞാൻ ഈ ദുനിയാവിന് വേണ്ടിയിട്ട് ചെയ്തു തരാം, പക്ഷേ അൻഖിദി നഫ്സക്കി മിനന്നാർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നീ തന്നെ നോക്കണം കേട്ടോ മോളെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രക്കും ഭയാനകമാണ് നരകത്തിൻ്റെ കാര്യം എന്നുള്ളതാണ് അത് നമ്മളെ പഠിപ്പിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു പെരുന്നാൾ പ്രഖ്യാപിച്ച് കുറേ ആളുകൾ തക്ബീർ ധ്വനികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ ഫിത്ർ സക്കാത്ത് വിതരണത്തിലുമാണ്. ഈ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയുടെ മൂലയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹാബികൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഓടിക്കൂടിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷിക്കാൻ തന്ന അവസരമല്ലേ, ഈ സമയത്ത് താങ്കൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് സന്തോഷിക്കാം, ഞാൻ നോറ്റുവീട്ടിയ ഏതെങ്കിലും ഒരു നോമ്പ് അള്ളാഹു സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഞാൻ ആ നരകത്തിൻ്റെ തീയേൽക്കേണ്ടി വരികയില്ലേ എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ആരാണ് അബൂബക്കർ എന്ന് നമ്മളൊന്ന് പഠിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ വഹി വന്നിട്ട് ഒരു തോട്ടത്തിൽ വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു സഹാബിയെ കാവൽ നിർത്തിയിട്ട് പറഞ്ഞു, ആരെയും ഇങ്ങോട്ട് കടത്തിവിടണ്ട. അങ്ങനെയുള്ള ഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അപ്പോൾ ആരെയും പ്രവാചകൻ അങ്ങോട്ട് കടത്തിവിടരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ അബൂബക്കർ വന്നിട്ടുണ്ട് എന്ന് പ്രവാചകനോട് പറഞ്ഞേക്കുക. ഇത് ആ സഹാബി അറിയിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂബക്കറിനെ അങ്ങോട്ട് കടത്തിവിടുന്നതിന് മുമ്പ് സ്വർഗ്ഗമുണ്ട് എന്ന് പറഞ്ഞേക്കുക. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാവ് കൊണ്ട് ആദ്യമായി സ്വർഗമുണ്ട് എന്ന് ഉറപ്പ് കിട്ടിയ ആളാണ് ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല റസൂൽ പറഞ്ഞു, എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരു കൂട്ടാളിയെ തിരഞ്ഞെടുക്കുവാൻ അനുവാദം തരികയാണ് എങ്കിൽ ലത്തഖദത്തു അബൂബക്കറ ഖലീല, എൻ്റെ കൂട്ടുകാരനായിട്ട് ഞാൻ അബൂബക്കറിനെയാണ് തിരഞ്ഞെടുക്കുക. ആ അബൂബക്കറാണ് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെയും നമുക്ക് ഓരോരുത്തരുടെ ചരിത്രം ഇങ്ങനെ പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അവരൊക്കെയും നരകത്തെ ഭയപ്പെട്ടിരുന്നവരായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഒരിക്കൽ റസൂല് തൻ്റെ മുമ്പിൽ ഇരുത്തിയിട്ട് പറഞ്ഞു, ഉമറെ നീ ഒരു ദിവസം മരിക്കൂട്ടോ, ഉമറെ നീ മരിക്കും. എന്നിട്ട് പറഞ്ഞു, ഉമറെ നീ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ കുടുംബാംഗങ്ങൾ കുറച്ചാളുകളൊക്കെ നിൻ്റെ വേർപാടിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. കുറച്ചാളുകൾ നിൻ്റെ കബറടക്ക ചടങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും. അങ്ങനെ അവർ നിന്നെ കുളിപ്പിക്കും, എന്നിട്ട് കഫൻ ചെയ്യും. എന്നതിന് ശേഷം നിന്നെ ആ കബറിൽ കൊണ്ടുപോയി വെക്കും. നമസ്കരിച്ചതിന് ശേഷം ആ കബറിൽ വെക്കും. എന്നിട്ട് അവർ 3 പിടി മണ്ണും വാരിയിട്ട് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് രണ്ടാളുകളെ നിൻ്റെ അടുക്കലേക്ക് വരും. അവരുടെ പേര് മുൻകർ നക്കീർ എന്നൊക്കെയാണ്. അവരുടെ ശബ്ദം ഇടിമുഴക്കത്തേക്കാൾ വലിയ ശബ്ദമാണ്. അവരുടെ നോട്ടം മിന്നലിനേക്കാൾ കടുത്ത നോട്ടമാണ്. ഇങ്ങനെ ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഈ ആളുകൾ, ഈ വന്ന ആളുകൾ അവരുടെ തെറ്റുകൾ കൊണ്ട് ആ ഖബറിനൊന്ന് ഇളക്കിയിട്ട് നിന്നെ ഇരുത്തിയിട്ട് ചോദിക്കും, മൻ റബ്ബുക, നിൻ്റെ റബ്ബാരാണ്, നിൻ്റെ ദീനേതാണ് എന്നൊക്കെയുള്ള ചോദ്യം അവർ നിന്നോട് ചോദിക്കും.
അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലിനോട് ചോദിച്ചു, അന്ന് എനിക്ക് ഈ ബുദ്ധി ഉണ്ടാകുമോ? അപ്പോൾ റസൂൽ പറഞ്ഞു, അന്ന് ഈ ബുദ്ധി ഉണ്ടാകും. ഇതെന്നെ കഫീക്കഹുമ, അങ്ങനെയാണ് എങ്കിൽ ഞാൻ അവരെ നേരിട്ട് കൊള്ളാമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അത് പക്ഷേ അദ്ദേഹത്തിന് മരണസമയത്ത് ആ ധൈര്യം വന്നിട്ടില്ല. അദ്ദേഹം മരിക്കുന്നത് നമുക്കറിയാം. സുബഹി നമസ്കാരത്തിന് മദീന പള്ളിയിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കെ ഒരാൾ വന്നിട്ട് അദ്ദേഹത്തെ കുത്താണ്. കുത്തിയിട്ട് അദ്ദേഹം 3 ദിവസം വീട്ടിൽ കിടക്കുന്നുണ്ട് കുത്തേറ്റിട്ട്. അദ്ദേഹം വീട്ടിൽ കൊണ്ട് കിടത്തിയപ്പോൾ മകനോട് പറഞ്ഞു, എന്നെ നിലത്തേക്ക് ഇറക്കി കിടത്തണം, ഞാൻ ഈ മണ്ണിൽ നിന്ന് വന്നവനാണ്, ഈ മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടവനാണ്, അതുകൊണ്ട് എന്നെ നിലത്ത് കിടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ നിലത്ത് കിടത്തി. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വൈല ഉമ്മി ഇല്ലം യഗ്ഫിർലി റബ്ബി, വൈല ഉമ്മി ഇല്ലം യഗ്ഫിർലി റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ എൻ്റെ കാര്യം കഷ്ടമാണ്. ഇതാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നു. അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, താങ്കൾ എന്തിനാണ് ഇങ്ങനെ ബേജാറാകുന്നത്? മസർ അല്ലാഹു ബിക്കൽ അംസാർ വഫതഹ ബിക്കൽ ഫുതൂഹ്, താങ്കളിലൂടെയല്ലേ ഇസ്ലാം ഇത്രയും തേരോട്ടം നടത്തിയത്? ഈ വിജയങ്ങളൊക്കെ താങ്കളിലൂടെ ഉണ്ടായതല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് താങ്കളെന്തിനാണ് ഇങ്ങനെ ബേജാറാകുന്നത്? അപ്പം അദ്ദേഹം പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പ്രതിഫലമൊന്നും തന്നിട്ടില്ലെങ്കിലും വേണ്ടിയില്ല, ലാ അജ്റ വലാ വിജർ, എനിക്ക് കുറ്റമില്ലാതിരുന്നാൽ മതിയായിരുന്നു, പ്രതിഫലമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. എത്ര ബേജാറോട് കൂടിയിട്ടായിരുന്നു അവർ ഈ കാര്യങ്ങളൊക്കെ കണ്ടിരുന്നത്. ഇവരൊക്കെയും സ്വർഗം കൊണ്ട് ഉറപ്പ് കിട്ടിയ ആളുകളാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹും ഇതിന് വിരുദ്ധമായിരുന്നില്ല. അദ്ദേഹം ഒരിക്കൽ ഒരു ഖബറിൻ്റെ അടുക്കലിരുന്ന് കരയാണ്. അപ്പം അദ്ദേഹത്തോട് സഹാബികൾ ചോദിച്ചു, എന്താണ് താങ്കളിങ്ങനെ കരയുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന അവ്വല മനാസിൽ ഇന്നൽ ഖബ്റ അവ്വലു മനാസിൽ ആഖിറ, നാളെ പരലോകത്തേക്കുള്ള ആദ്യത്തെ ഭവനമാണ് ഖബർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആരെങ്കിലും ഈ ഖബറിൻ്റെ ആ ഇതിൽ വിജയിക്കുകയാണ് എങ്കിൽ അവൻ വിജയിച്ചു, അവിടെ ആരെങ്കിലും പരാജയപ്പെടുകയാണ് എങ്കിൽ അവൻ പരാജയപ്പെടുകയും ചെയ്തു. നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഇൻ്റർവ്യൂവിലുണ്ടാകുന്ന ചില ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ, അവിടെ നിന്നുള്ള ചില പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ നമുക്ക് അതിൽ പാസ്സാകാൻ കഴിയുമോ കഴിയൂലേ എന്നുള്ളത് അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. എന്നതുപോലെയാണ് ഖബറിലേക്ക് ആരെങ്കിലും വെക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള അവസ്ഥയിൽ അവർ വിജയകരമായ സംഗതികൾ നേടിയെടുക്കുകയാണെങ്കിൽ അവർ വിജയിച്ചത് തന്നെ. അതല്ല, അവിടെ പരാജയപ്പെടുകയാണെങ്കിൽ അവർ മൊത്തത്തിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഈ രീതിയിൽ നരകത്തെയൊക്കെ ഭയപ്പെട്ടിരുന്ന ഒരു സമൂഹമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർത്തിയെടുത്തത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വല്ലാതെ ബേജാറായിട്ടാണ് നടന്നിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ റമദാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നരകമോചനത്തിൻ്റെ നാളുകളാണ്. നരകത്തെ ഇവരെ പോലെ തന്നെ ഭയപ്പെടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിത്തീരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല അതിനെ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളൊക്കെ അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.